Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. നമുക്ക് രാവിലെ തന്നെ വീഡിയോ കണ്ടാലോ. രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു, ചായയൊക്കെ തിളപ്പിച്ചു, മക്കൾക്ക് പാലൊക്കെ കാച്ചി. ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ആർക്കും ഇഷ്ടമല്ല, ഉപ്മാവാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ വീട്ടിൽ മക്കൾക്കും ഇഷ്ടമല്ല, ഇക്കായ്ക്കും ഇഷ്ടമല്ല. ഞാൻ അവരറിയാതെ രാവിലെ ഉണ്ടാക്കുവാണ്. അപ്പോൾ ഇനി അതിന് ശേഷമുള്ള ഭൂകമ്പം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചായ തിളപ്പിച്ച് ഞാൻ ഉപ്മാവൊക്കെ ഉണ്ടാക്കി, പഴമുണ്ട്, പപ്പടമുണ്ട്, എല്ലാം എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ട് വന്ന് മക്കളെ വിളിക്കാമെന്ന് വിചാരിച്ച് റൂമിലോട്ട് വന്നപ്പോൾ ദേ പിങ്കി മോൾ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേ ക്യാൻ ബോട്ടിൽ കൊണ്ടുവന്ന അണ്ണൻ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പാലിൻ്റെ അണ്ണനും വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്യാൻ ബോട്ടിലിന് മേടിച്ച് പൈസ ഒക്കെ കൊടുത്തു. പിന്നെ പാല് കൊണ്ടുവന്ന് ഒഴിച്ച് തരുന്നേ കാണിച്ചു തരാം. ഈ അണ്ണനാണ് നമുക്ക് എന്നും പാല്, പശുവും പാല് കൊണ്ട് തരുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ പാത്രം ഇവിടെ വെക്കാറുണ്ട്, അണ്ണൻ കൊണ്ട് ഒഴിച്ച് വെക്കുകയാണ്. ഇന്ന് രണ്ടുപേരും നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ക്യാൻ ബോട്ടിലിൻ്റെ ബോട്ടിൽ ഞാൻ വെളിയിലെടുത്ത് വെക്കും, അവർ കൊണ്ട് തരികയാണ് ചെയ്യുന്നത്. ഇന്ന് നേരത്തെ വന്നതുകൊണ്ടാണ്. ഞാൻ വന്നപ്പോൾ ആർക്കും ഉപ്മാവ് വേണ്ട. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇന്നലത്തെ നാൻ ഇരിപ്പുണ്ടായിരുന്നു, അതും ചൂടാക്കി. ഇന്നലത്തെ ചിക്കൻ ഗ്രേവി ബാലൻസ് ഉണ്ട്, അതും ചൂടാക്കി എല്ലാവർക്കും കൊടുത്തു. ആർക്കും വേണ്ട ഉപ്മാവ്, ഞാൻ മാത്രം ഉപ്മാവ് കഴിച്ചു. അങ്ങനെ അമ്മുവും ഇക്കായും കൂടെ റെസ്റ്റോറൻറ്റിലോട്ട് പോവുകയാണ് കേട്ടോ. അക്കൂട്ടം പോയിട്ടില്ലേ, ഇവർക്ക് ആർക്കും ഉപ്മാവ് തിന്നാൻ വയ്യ കേട്ടോ. പിന്നെ ഞാൻ അതിനുശേഷം വന്ന് ഒരു കിറ്റ്കാറ്റ് എടുത്ത് തിന്നുകയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ കിച്ചു റെസ്റ്റോറൻറ്റിൽ പോയില്ല, ഇപ്പം പോകും. ഇന്ന് നേരത്തെ രാവിലെ ഇക്കായും അമ്മുവും പോയതുകൊണ്ട് കിച്ചു പോയിട്ടില്ല. കിച്ചുവിന് നാണമാവുന്നു ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കിച്ചു എന്തോ ജ്യൂസൊക്കെ, ഓറഞ്ച് ജ്യൂസൊക്കെ കലക്കി കുടിക്കുകയാണ് കേട്ടോ. അതിനുശേഷം കിച്ചു റാപ്പിഡോ ബുക്ക് ചെയ്താണ് കിച്ചു പോകുന്നത്. അവൻ എൻ്റെ നോസ് റിങ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് പിണങ്ങി എൻ്റെ കൈ തിരിച്ച് തന്നിട്ട് പോവുകയാണേ. ഞാൻ പറഞ്ഞിട്ടാ നോസ് റിങ് ഊരി എൻ്റെ നോസ് അത് ഹോൾ അടഞ്ഞു പോകുമെന്ന് പറഞ്ഞത് കാരണം അവൻ തിരിച്ച് തന്നിട്ട് പോയി. അപ്പം അവൻ്റെ കാതിലിടാനായിരുന്നു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേറൊരെണ്ണം മേടിച്ച് തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ അവൻ റാപ്പിഡോ ഒക്കെ ബുക്ക് ചെയ്ത് പോവുകയാണ്. അപ്പോഴേക്കും അക്കൂട്ടം വന്ന് എന്താണ് റീൽസൊക്കെ കാണുകയാണ്, ഇങ്ങനെ ടാബിനകത്ത് കുറേ നേരം കളിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അക്കുവിനെ ഒന്ന് കാണാൻ വന്നതാണ്. അക്കു അതിനകത്ത് സ്വന്തമായിട്ട് വീഡിയോ ഒക്കെ കണ്ട് ചിരിച്ച് തകർക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ വീടൊക്കെ തൂത്ത് മോപ്പൊക്കെ ചെയ്തു. അപ്പോഴൊക്കെ ഞാൻ അക്കുവിനോട് ചോദിച്ചു, അക്കു എനിക്കൊരു ഹെൽപ്പ് ചെയ്ത് തരാമോ, ഈ ക്യാൻ ബോട്ടിൽ വെള്ളം ഒന്ന് ഒഴിച്ച് തരാമോ, എനിക്ക് പൊക്കാൻ വയ്യ, ബാക്ക് പെയിനാന്ന് പറഞ്ഞ്. അപ്പോൾ അക്കു എനിക്ക് ഒഴിച്ച് തരുവാണ്, അതൊക്കെ ഹെൽപ്പ് ചെയ്ത് തരും. അപ്പോൾ അതിനുശേഷം ഞാൻ പറഞ്ഞിട്ടാ എനിക്കൊരു നന്നാരി സർബത്ത് ഉണ്ടാക്കി താടാന്ന് പറഞ്ഞപ്പോൾ അവൻ തന്നെത്താനെ പോയി ഉണ്ടാക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, ഉണ്ടാക്കാൻ സമയമില്ലെന്ന് പറഞ്ഞ്. അപ്പോഴേക്കും അവൻ പോയി ഉണ്ടാക്കണം. അവന് ഇതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എനിക്ക് നന്നാരി സർബത്തൊക്കെ ഉണ്ടാക്കി തന്നു. ഞാൻ പറഞ്ഞു ഞാനൊരു കപ്പ് കുടിച്ചിട്ട് പോട്ടെ, പോയിട്ട് ബാലൻസ് ജോലിയൊക്കെ എനർജിയോടെ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ പോവുകയാണ്. അങ്ങനെ പിന്നെ ചോറൊക്കെ പെട്ടെന്ന് റെഡിയാക്കാന്ന് വെച്ചാൽ എനിക്കും അക്കുനും മാത്രമുള്ള ഫുഡ് മതിയല്ലോ, കുറച്ച് മതി. അങ്ങനെ ചോറൊക്കെ ഉണ്ടാക്കാൻ വെച്ചു, പിന്നെ കറികളൊക്കെ ഉണ്ടാക്കാൻ വെച്ചു, ചക്കക്കുരുവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ ജോലികളൊക്കെ പെട്ടെന്ന് തീർന്നു. അങ്ങനെ ഞാനെന്താ കഴിക്കുന്നത്, ഞാൻ പൊതിച്ചോറാണ് കഴിക്കുന്നത് കേട്ടോ. ഞാനും അക്കുവും കൂടെ പൊതിച്ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പൊതിച്ചോറൊക്കെ പാഴ്സൽ ചെയ്ത് വെച്ചു. എല്ലാം വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി ചമ്മന്തിയൊക്കെ അരച്ച് ഞങ്ങൾ അടിപൊളി പൊതിച്ചോറാണ്, ടേസ്റ്റി ആയിട്ടുള്ള പൊതിച്ചോറാണ്. അപ്പോൾ ചിക്കൻ ഗ്രേവി രാവിലത്തെ ഇരിപ്പുണ്ടായിരുന്നല്ലോ, ആ ചിക്കനും ഞാൻ അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊതിച്ചോറാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചത്. ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഞാനത് ഒന്നും വീഡിയോ എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. കാരണം ഇതൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. പിന്നെ കുറച്ച് ചീനി വേവിച്ചതും കൂടെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചീനി വേവിച്ചതുമായിട്ട് ഈ പൊതിച്ചോറിനകത്ത് കുഴച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കിടുക്കാച്ചി ടേസ്റ്റാണ്. എൻ്റെ പൊന്നു മക്കളെ, രക്ഷയില്ല. ഞാനും അക്കും കൂടെ അങ്ങനെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ഐസ്ക്രീം തിന്നാൻ പോവാണ് കേട്ടോ. ഇക്ക ഇന്നലെ ഒരു ടിൻ ഐസ്ക്രീം മേടിച്ചോണ്ട് തന്നിട്ടുണ്ടായിരുന്നു. എനിക്കും അക്കുനും ചുമ്മാ വീട്ടിലിരിക്കുമല്ലേ, നിങ്ങൾ കഴിച്ചോണ്ട് വിട്ടിരുന്നോളോ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് ഞങ്ങൾക്കൊരു ഐസ്ക്രീം മേടിച്ചു തന്നിട്ടില്ല. ഞാനും അക്കും അല്ലേ വീട്ടിലിരിക്കുന്നത്, അമ്മുവും കിച്ചുമെല്ലാം റെസ്റ്റോറൻറ്റിൽ പോലെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അത് കഴിച്ചു. ഞാൻ കഴിക്കുന്നത് കണ്ടില്ല, ഇത് ചോക്കോസിനകത്താണ് ഐസ്ക്രീം ഇട്ട് കഴിക്കുന്നത്. എന്തെല്ലാം വട്ട് വേണമെങ്കിലും ഞാൻ കാണിക്കും. അതെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ പാത്രമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് വെച്ചു. പിന്നീട് ഞാൻ പോയി നോക്കിയപ്പോൾ ദേ അക്കു കിടന്ന് ഉറങ്ങുന്നു. ഞാനോർത്ത് അക്കു ഇവിടെ കണ്ടുണ്ടെന്ന്. പിന്നെ ഞാൻ പോയി കുറച്ച് നട്ട്സൊക്കെ എടുത്ത് വെച്ച് കഴിച്ചു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എനിക്ക് ബോറടിക്കുന്നു, കാരണം അക്കു ഉറക്കമാണ്. പിന്നെ ഞാൻ കുറച്ച് നേരം ഡയറിയൊക്കെ എഴുതി. അപ്പോഴേക്കും അക്കു എണീറ്റ് വന്നു. അക്കു എണീറ്റ് വന്ന് അക്കുവിന് പിന്നെയും തുടങ്ങി നന്നാരി സർബത്ത് കുടിക്കലും. ഡ്രാഗൺ ഫ്രൂട്ട് അക്കുട്ടൻ്റെ ഫേവറേറ്റ് ആണ്, അത് കാരണം അത് മാത്രം എപ്പോഴും കഴിക്കത്തുള്ളൂ. അതിന് ശേഷം പിന്നെ അക്കുട്ടൻ അതെല്ലാം കട്ട് ചെയ്ത് എനിക്കും കുറച്ച് തന്നു, ബാലൻസ് അവനും കഴിച്ചു. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് എനിക്ക് അവൻ ഉറങ്ങിക്കിടക്കുന്ന കാരണം എനിക്ക് ബോറടിക്കുകയാണ്. പിന്നെ ഞാനോർത്തൊരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയത് എന്താണെന്ന് പേര് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? എന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് രേഖപ്പെടുത്തണം. ഞാൻ എന്താണെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അങ്ങനെ ഞാൻ ഇത് ഫിംഗർ പോലെ ഇരിക്കുന്നില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അതൊക്കെ ഉണ്ടാക്കി അക്കുവിന് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി ഞാനും അക്കും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ചായയൊക്കെ തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. അക്കുവിന് പാല് മതി. പിന്നെ ഞാൻ എനിക്ക് മാത്രം ചായയൊക്കെ തിളപ്പിച്ചു. പിന്നെ ഇക്കായ്ക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്കായ്ക്ക് ചായ ഇതും കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്നുള്ളത് പറയണേ. പിന്നെ ഞാൻ സിറ്റ് ഔട്ടിൽ ഒരു മൊന്ത വെള്ളം കൊണ്ടുവച്ചു. അപ്പോഴേക്കും അക്കു അസറും മഗ്‌രിബൊക്കെ നമസ്കരിക്കാൻ പോയി, ഞാനും നിസ്കരിക്കാൻ പോയി. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഖുർആൻ ഓതാൻ പോയി. ഒരുപാട് ജോലികളുണ്ടായിരുന്നു. പിന്നെ രാത്രി എനിക്കും അക്കുനും മാത്രം ഞങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അന്നേരം അക്കുവിന് ഉടനെ പനീർ ബട്ടർ മസാല വേണം. പിന്നെ ഞാൻ ഓർത്ത് പനീർ ബട്ടർ മസാല ഉണ്ടാക്കാം, ഇച്ചിരി ഉണ്ടാക്കിയാൽ മതിയല്ലോ, കാരണം എനിക്കും അക്കുനും മാത്രം മതി, പിറ്റേ ദിവസത്തേക്ക് ഇതൊന്നും എടുക്കത്തില്ല കേട്ടോ. അങ്ങനെ അക്കൂനും എനിക്കും മാത്രം കുറച്ച് പനീർ ബട്ടർ മസാല ഉണ്ടാക്കി കേട്ടോ. പിന്നീട് ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അക്കു പറഞ്ഞു ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അക്കു ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു ഉമ്മി വീഡിയോ എടുക്ക് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാനും ഓംപ്ലേറ്റ് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ കഴിക്കുവാണ് പനീർ ബട്ടർ മസാലയും ചപ്പാത്തിയും കൊണ്ടുവന്ന് കഴിക്കുക. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങൾ കിടക്കാമെന്ന് വിചാരിച്ചു. അമ്മുവും കിച്ചും ഒക്കെ വരുന്നിടം വരെ കിടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളൊരു കുറേ ബിസ്ക്കറ്റ് കഴിച്ചേ. ഞങ്ങൾ ഒറ്റയ്ക്കിരുന്നാൽ പിന്നെ എപ്പോഴും കഴുപ്പ് തന്നെ കഴുപ്പാണ് കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.